السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، وصلى الله على نبينا محمد وآله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സഹോദരങ്ങളെ, വിദ്യാർത്ഥികളെ, റഹ്മാനായ റബ്ബ് നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ അവന്റെ അടുക്കൽ സ്വീകാര്യമായ അമലായി നമ്മൾ സ്വീകരിക്കട്ടെ. നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം സാമ്പത്തിക മേഖല, ഹറാമായ കച്ചവടങ്ങളും അതുമായി ബന്ധപ്പെട്ട ചില മസലകളുമാണ് നമ്മൾ ഇൻഷാ അള്ളാഹ് ചർച്ച ചെയ്യുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമ്പത്ത് എപ്പോഴും പരിശുദ്ധമായിരിക്കണം. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ മോഹിദായിരിക്കാം, സുന്നത്തിന് മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളായിരിക്കാം, തഖ്വയോടെ ജീവിക്കുന്ന ആളായിരിക്കാം. പക്ഷേ അവന്റെ സാമ്പത്തിക മേഖലകളിൽ ചിലപ്പോൾ അവന്റെ കാലുകൾ വഴുതി വീഴാറുണ്ട്. അത് സാധാരണയാണ്. കാരണം സമ്പത്ത് അങ്ങനെയാണ്, മനുഷ്യന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനമാണ്. സാധാരണ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയുന്നത് പോലെ കപ്പലോടാൻ വെള്ളം നിർബന്ധമാണ്, വെള്ളമില്ലാതെ കപ്പലോടൂല. എന്നാൽ ആ വെള്ളം കപ്പലിൽ കയറിയാൽ കപ്പൽ മുങ്ങും. അതേപോലെയാണ് സമ്പത്ത്. മനുഷ്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ് സമ്പത്ത്. നിർബന്ധമാണ്. സമ്പത്തില്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റൂല ദുനിയാവിൽ. എന്നാൽ ആ സമ്പത്ത് നമ്മുടെ മനസ്സിൽ കയറിയാൽ നമ്മൾ തന്നെ മുങ്ങിപ്പോവും ദുനിയാവിന്റെ വിഷയത്തിൽ. അതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക മേഖല വളരെ പരിശുദ്ധമായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു തആല വിശ്വാസികളോട് പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് കൽപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാത്ത്. മുർസലീങ്ങളോട് അല്ലാഹു കൽപ്പിച്ച കാര്യമാണ്. യാ അയ്യുഹർ റുസുൽ കുലൂ മിനത്ത് ത്വയ്യിബാത്ത്. മുർസലീങ്ങളെ, നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ത്വയ്യിബാത്ത് നിങ്ങൾ ഭക്ഷിക്കുക. രണ്ട് തഫ്സീറാണ് പണ്ഡിതന്മാർ ഇത് കൊടുത്തിട്ടുള്ളത്. ഒന്ന്, ത്വയ്യിബുകൊണ്ട് ഉദ്ദേശം അൽമാലുൽ ഹലാൽ, ഹലാലായ സമ്പത്ത്. രണ്ട്, ത്വയ്യിബുൽ അഅ്യാൻ, നജസല്ലാത്ത പരിശുദ്ധമായ കാര്യങ്ങൾ. ഇതാണ് ഈ ആയത്തിന് മുഫസ്സിറുകൾ തഫ്സീർ നൽകിയിട്ടുള്ളത്. അതേപോലെ അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും. നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്നും ത്വയ്യിബായതിൽ നിങ്ങൾ ഭക്ഷിക്കുക. അവിടെ വിവക്ഷ പണ്ഡിതന്മാർ നൽകിയിട്ടുള്ളത് ത്വയ്യിബുകൊണ്ട് ഉദ്ദേശം അൽ കസ്ബുൽ ഹലാൽ, ഹലാലായ സമ്പാദ്യമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ എങ്ങനെ അധ്വാനിക്കണം, എങ്ങനെ ചെലവഴിക്കണം, എങ്ങനെയാണ് വിശ്വാസി തന്റെ സാമ്പത്തിക മേഖല ശുദ്ധീകരിക്കേണ്ടത് വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു വിശ്വാസി അവന്റെ കച്ചവട മേഖലയിൽ എങ്ങനെ കച്ചവടം ചെയ്യണം, എങ്ങനെ ചെയ്യാൻ പാടില്ല വളരെ വ്യക്തമാണ്. ഇനി ഒരാള് ഈ ദീനിന്റെ നിയമങ്ങൾ പഠിക്കാതെ ഒരാൾ കച്ചവടം ചെയ്യുകയാണെങ്കിൽ കുറ്റക്കാരനാണ്. കാരണം അഷ്റഫുൽ ഇൽമി ഇൽമുൽ ഹാൽ, ഇൽമിനെ വേർതിരിക്കുന്നത് അത്യാവശ്യമായ ഇൽമെന്ന് പറയുന്നത് അവസ്ഥക്കനുസരിച്ചുള്ള ഇൽമാണ്. ഒരു ബിസിനസ് ചെയ്യുന്ന ആള് ആ ബിസിനസ് സംബന്ധിച്ച് പഠിക്കണം, അതിൽ ശറഇന്റെ നിയമങ്ങൾ മനസ്സിലാക്കണം. ഹജ്ജിന് പോകുന്ന വ്യക്തി, സാധാരണക്കാരെ കുറിച്ചാണ് പറയുന്നത്, പണ്ഡിതന്മാരെ കുറിച്ചല്ല. ഒരു ഹജ്ജിന് പോകുന്ന വ്യക്തി ഹജ്ജുമായി ബന്ധപ്പെട്ട അമാലുകൾ പഠിക്കണം, നിർബന്ധമാണ്. അതേപോലെ ഉംറക്ക് പോകുന്ന വ്യക്തി ഉംറയുമായി ബന്ധപ്പെട്ട അഹ്കാമുകൾ പഠിക്കണം. അതേപോലെ കച്ചവടത്തിന് വേണ്ടി ഇറങ്ങുന്ന മനുഷ്യൻ കച്ചവടത്തിന്റെ അഹ്കാമുകൾ പഠിക്കൽ നിർബന്ധമാണ്. അതാണ് അഷ്റഫുൽ ഇൽമി ഇൽമുൽ ഹാൽ. ആ അവസ്ഥക്കനുസരിച്ചാണ് ഇൽമിനെ വേർതിരിക്കപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് സൂചിപ്പിച്ചു. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അല്ലാഹു സുബ്ഹാനഹു തആല ത്വയ്യിബ, പരിശുദ്ധിയുള്ളവനാണ്. ത്വയ്യിബായതല്ലാതെ അല്ലാഹു മനുഷ്യരിൽ നിന്നും സ്വീകരിക്കുകയില്ല. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ചില ആയത്തുകൾ ഓതി, യാ അയ്യുഹർ റസൂലു കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലൂ സാലിഹ. മുർസലീങ്ങളോട് അള്ളാഹു കൽപ്പിച്ച കാര്യമാണ് വിശ്വാസികളോടും അള്ളാഹു കൽപ്പിക്കുന്നത്. എന്താ കൽപ്പിച്ച കാര്യം? കുലൂ മിനത്ത് ത്വയ്യിബാത്ത്, നല്ലത് ഭക്ഷിക്കുക, ത്വയ്യിബായ അതായത് ഹലാലായ സമ്പത്തുണ്ടാക്കുക എന്നർത്ഥം. സുമ്മ ദക്കറ റജുല, എന്നിട്ട് അള്ളാന്റെ റസൂല് ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറഞ്ഞു, യുതീലു സഫറ, ദീർഘമായി യാത്ര ചെയ്ത ഒരു മനുഷ്യൻ. അശ്ഗഥ അഗ്ബറ, ആ മനുഷ്യൻ യാത്ര കാരണം താടിരോമങ്ങളും മുടിയും ജടപിടിച്ചിട്ടുണ്ട്. മരുഭൂമിയിലൂടെ ദീർഘമായ യാത്ര ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ശരീരമാസകലം പൊടി വരണ്ടിട്ടുണ്ട്. അങ്ങനെ ദീർഘമായി യാത്ര ചെയ്യുന്ന ആള്. യമുദ്ദു യദൈഹി ഇലസ്സമാ, രണ്ട് കൈകളും ആകാശത്തേക്കുയർത്തി. ഫയഖൂൽ യാ റബ്ബി യാ റബ്ബ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങൾ വിളിച്ചുകൊണ്ട് അദ്ദേഹം ദുആ ചെയ്യുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങളാണ് എടുത്തു പറഞ്ഞത്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ഹദീസിൽ മൂന്ന് കാര്യങ്ങൾ എടുത്തു പറഞ്ഞു. ഒന്ന്, യുതീലു സഫർ, ദീർഘമായി യാത്ര ചെയ്യുന്ന ആള്. രണ്ട്, ശരീരമാസകലം മുഴുവനും ക്ഷീണിച്ചവശനായിട്ടുണ്ട് യാത്ര കാരണം. യർഫഉ യദൈഹി ഇലസ്സമാ, രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തിയിട്ടുണ്ട്. യാ റബ്ബ് യാ റബ്ബ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നാല് കാര്യങ്ങൾ അല്ലേ? ഒന്ന്, യാത്രക്കാരന്റെ ദുആ ഉത്തരം നൽകപ്പെടുന്നതാണ്, വേറെ ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. രണ്ടാമത്തത്, ദുആ ചെയ്യുമ്പോൾ കൈകൾ ഉയർത്തുക എന്നുള്ളത് ഹുസ്നുൽ അദബ് മഅ അല്ലാഹ്. ദുആ ചെയ്യുമ്പോൾ നല്ല അദബിൽപ്പെട്ടതാണ് കൈ ഉയർത്തുക എന്നുള്ളത്, അതും ദുആക്ക് ഉത്തരപ്പെടാൻ കാരണമാണ്. ഒരുപാട് ഹദീസുകൾ സ്ഥിരപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തത്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങൾ വിളിച്ച് ദുആ ചെയ്യുക, ദുആക്ക് ഉത്തരം കിട്ടുന്ന കാരണമാണ്. പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ച കാര്യമാണ്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹ്ക്ക് അത്യുന്നതമായ ചില നാമങ്ങളുണ്ട്, നിങ്ങൾ അത് വിളിച്ചുകൊണ്ട് അള്ളാഹിനോട് ചോദിക്കുക. അദ്ദേഹം അതും ചെയ്യുന്നുണ്ട്. ഇങ്ങനൊക്കെ ചെയ്തിട്ടും റസൂൽ പറയാണ്, വമശ്റബുഹു ഹറാം വമത്അമുഹു ഹറാം വമൽബസുഹു ഹറാം വഗുദിയ ബിൽ ഹറാം. ആ മനുഷ്യന്റെ ശരീരം, അദ്ദേഹത്തിന്റെ വസ്ത്രം, അദ്ദേഹത്തിന്റെ വെള്ളം, അദ്ദേഹത്തിന്റെ ഭക്ഷണം, വഗുദിയ ബിൽ ഹറാം, അദ്ദേഹം തന്നെ മുഴുവനായിട്ട് ഹറാമിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. ഫഅന്നാ യുസ്തജാബു ലിദാലിക്, പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ദുആക്ക് ഉത്തരം നൽകപ്പെടുന്നത്? കാരണം എന്താ? അയാളുടെ ശരീരം മൊത്തം ഹറാമാണ്, സമ്പത്ത് ഹറാമാണ്, അതിലൂടെ അദ്ദേഹത്തിന്റെ ദുആ എങ്ങനെയാണ് ഉത്തരം നൽകപ്പെടുന്നത്? ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൻ യുസ്തജാബ എന്നല്ല പറഞ്ഞത്, അന്ന അന്ന യുസ്തജാബ് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്. ലൻ എന്ന് പറഞ്ഞാൽ എന്താ? ലൻ യുസ്തജാബ്, ഒരിക്കലും ദുആക്ക് ഉത്തരം നൽകപ്പെടുകയില്ല എന്ന്. പക്ഷെ റസൂൽ ഉപയോഗിച്ച വാക്കെന്താ? അന്ന. അതിന്റെ അർത്ഥം ഉത്തരം നൽകപ്പെട്ടേക്കാം, പക്ഷെ പെട്ടെന്നൊന്നും കിട്ടൂല, കുറെ സമയമെടുക്കും. അന്നക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട് അല്ലേ? അന്ന തജ്സിമു ഫിഅലൈനി മുളാരിയൈൻ ബിശർത്ത്. രണ്ട്, അന്ന ബിമഅന മത, മതാന്റെ അർത്ഥത്തിലുണ്ട്. രണ്ട്, മൂന്ന്, അന്ന ബിമഅന കൈഫ, ഇവിടെ കൈഫന്റെ അർത്ഥത്തിലാണ് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അപ്പൊ ഹറാം ഒരു മനുഷ്യന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവന്റെ അമലുകൾ വരെ സ്വീകരിക്കപ്പെടുന്നതിൽ അത് കാരണമാകും. വേറെ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അവസാന നാളിനെ സംബന്ധിച്ച്, നമ്മളെ ഈ കാലഘട്ടത്തിനെ സംബന്ധിച്ച്, യഅതി അലന്നാസി സമാനുൻ, ഇതും ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന അബൂ ഹുറൈറയുടെ ഹദീസാണ്. യഅതി അലന്നാസി സമാനുൻ ലാ യുബാലുൽ മർഉ, ഒരു കാലഘട്ടം നിങ്ങൾക്ക് വരാനുണ്ട്. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത, ലാ യുബാലുൽ മർഉ മാ അകല മിൻഹു അമിനൽ ഹലാൽ അം മിനൽ ഹറാം. ഒരു കാലഘട്ടം നിങ്ങൾക്ക് വരാനുണ്ട്. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത, മനുഷ്യൻ അവൻ ഹലാലിൽ നിന്നാണോ ഭക്ഷിക്കുന്നത് അതല്ല ഹറാമിൽ നിന്നാണോ എന്ന് അവൻ പരിഗണിക്കാത്തൊരു കാലം. നമ്മുടെ ഈ കാലഘട്ടം എല്ലാവരും അധ്വാനിക്കുന്നുണ്ട്, കച്ചവടം ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ചെയ്യുന്ന കച്ചവടം അത് ഹലാലാണോ ഹറാമാണോ നമ്മളാരും ശ്രദ്ധിക്കാറില്ല.
അതുപോലെ തന്നെ സമ്പത്തിന്റെ കാര്യം വളരെ ഗൗരവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, ലൻ തസൂല ഖദമ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബ. നാല് കാര്യങ്ങൾ ചോദിക്കപ്പെടാതെ മനുഷ്യന്റെ കാൽപാദം മുന്നോട്ട് വെക്കാൻ അനുവാദം കിട്ടൂല നാളെ പരലോകത്ത്. നാല് കാര്യങ്ങൾ. ഒന്ന്, അൻ ഉംരിഹി ഫീമാ അഫ്ന, ഓന്റെ ആയുസിനെ സംബന്ധിച്ച്. നിന്റെ ആയുസ് നീ എവിടേക്കാണ് കൊണ്ട് ചെലവാക്കിയത്? റബ്ബ് ചോദിക്കും. വഅൻ ശബാബിഹി ഫീമാ അബ്ല, നിന്റെ യുവത്വം നീ എവിടെയാണ് നിന്റെ യുവത്വം ചെലവഴിച്ചത്? ചോദ്യം ചെയ്യപ്പെടും. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബ വഫീമാ അൻഫഖ്, നിന്റെ സമ്പത്ത് നീ എവിടെ നിന്ന് അധ്വാനിച്ചു, എവിടെ ചെലവാക്കി, അതും നാളെ പരലോകത്ത് ചോദിക്കപ്പെടും. അത് ചോദിക്കപ്പെടാതെ ഒരാൾക്ക് നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ സാധ്യമല്ല. വഅൻ ഇൽമിൻ മാദാ അമില ബിഹി, അതേപോലെ ഇൽമിനെ സംബന്ധിച്ച് നീ പഠിച്ച കാര്യങ്ങളുണ്ടല്ലോ, നീ അത് അമൽ ചെയ്തിട്ടുണ്ടോ എന്നും ചോദിക്കപ്പെടാതെ ഒരാളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വിടുകയില്ല. വേറെ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്ന ദുന്യ ഹുൽവത്തുൻ ഖളിറ, ദുനിയാവ് പച്ചപ്പുള്ളതും മാധുര്യമുള്ളതുമാണ്. വളരെ രസമാണ് ദുനിയാവിനെ കാണാൻ. ഇന്നല്ലാഹ മുസ്തഖ്ലിഫുകും ഫീഹ, അല്ലാഹു ആ ദുനിയാവിൽ നിങ്ങളെ അള്ളാഹുവിന്റെ പ്രതിനിധികളായി സ്വീകരിച്ചവരാണ്. എന്തിന്? വനാദിറും ഫീക്കും, നിങ്ങളിൽ അള്ളാഹു സൂക്ഷിച്ചു നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും, നോക്കിക്കൊണ്ടേയിരിക്കും. കൈഫ തഅമലൂന ഫീഹ, നിങ്ങൾ ആ ദുനിയാവിൽ അള്ളാഹു നൽകിയ സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ സംബന്ധിച്ച്. സമ്പത്ത് അൽമാലു മാലുള്ള, അതാണ് അസ്ലി. സമ്പത്ത് അള്ളാഹുവിൻ്റെതാണ്. അള്ളാഹു ഓരോരുത്തർക്കും അള്ളാഹിന്റെ പ്രതിനിധി എന്ന നിലക്ക് സമ്പത്ത് നൽകിയതാണ്. അത് കൈകാര്യം ചെയ്യുമ്പോൾ അള്ളാഹു എങ്ങനെയാണോ കൽപ്പിച്ചത് അതേപോലെ ചെയ്യണം. അള്ളാഹ് നിരോധിച്ച കാര്യങ്ങൾ അത് സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ തീർച്ചയായും അള്ളാഹ് ദേഷ്യം പിടിക്കും. വളരെ സിമ്പിൾ ഉദാഹരണം പറഞ്ഞുതരാം. ഒരു ഉപ്പ തന്റെ മകന് 100 ഉപ്പ കൊടുത്തു സ്കൂളിൽ പോകുമ്പോൾ. തിരിച്ചു വന്ന ആ ഉപ്പ ചോദിക്കൂലേ, നീ എവിടെ ചെലവാക്കി, എന്തൊക്കെ വാങ്ങി ചോദിക്കൂലേ? അവൻ വേണ്ടാത്ത കാര്യത്തിനാണ് ചെലവഴിച്ചെങ്കിൽ ഉപ്പ ചൂടാകൂലേ, ദേഷ്യം പിടിക്കൂലേ? വലില്ലാഹിൽ മസലുൽ അഅലാ. തീർച്ചയായും അള്ളാഹു നിങ്ങൾക്ക് ഓരോരുത്തർക്കും സമ്പത്ത് നൽകിയിട്ടുള്ളത് അത് അള്ളാഹിന്റെ സമ്പത്താണ്. അപ്പൊ നിങ്ങളത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ സംബന്ധിച്ച് അള്ളാഹു തീർച്ചയായും നിങ്ങളെ ചോദിക്കും. വഅൻഫിഖു മിമ്മാ ജഅലകും മുസ്തഖ്ലഫീന ഫീഹ്, അതാണ് പരിശുദ്ധ ഖുർആൻ. വഅൻഫിഖു മിമ്മാ ജഅലകും മുസ്തഖ്ലഫീന ഫീഹ്, അള്ളാഹു അവന്റെ പ്രതിനിധികളായി